43-കാരിയായ അനുഷ്ക ഷെട്ടിയുടെ സൗന്ദര്യ രഹസ്യം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നായികമാരിൽ സൂപ്പർ താര പദവി നേടിയിട്ടുള്ള നടിയാണ് അനുഷ്ക ഷെട്ടി. പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അധികം മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളല്ല അനുഷ്ക. തിരക്കേറിയ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾക്കിടയിലും അനുഷ്ക പുലർത്തുന്ന ചിട്ടയായ സൗന്ദര്യ സംരക്ഷണ രഹസ്യം എന്താണെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. കർശനമായ ഭക്ഷണക്രമം, നല്ല ചർമ്മ സംരക്ഷണം, ഫിറ്റ്നസ് വ്യവസ്ഥ, നിശ്ചയദാർഢ്യം എന്നിവയാണ് അനുഷ്കയുടെ സൗന്ദര്യത്തിന് പിന്നിലെ ഘടകങ്ങൾ. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് നടിയുടെ സൗന്ദര്യത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. അനുഷ്കയും ഇക്കാര്യം സമ്മതിക്കുന്നു. ദിവസവും 4 മുതൽ 6 വരെ ലിറ്റർ വെള്ളമാണ് താരം കുടിക്കുന്നത്. കൂടാതെ സൗന്ദര്യ സംരക്ഷണത്തിൽ അനുഷ്ക എപ്പോഴും സ്വാഭാവികമായ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനാൽ തന്നെ കോസ്മെറ്റിക് സർജറികൾക്ക് പകരം ആരോഗ്യപരമായ ഭക്ഷണമാണ് താരം തിരഞ്ഞെടുക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പ്രഭാത ഭക്ഷണമായി ബ്രെഡും തേനും കഴിക്കുന്നത് താരത്തിന്റെ സൗന്ദര്യ രഹസ്യങ്ങളിൽ ഒന്നാണ്. ബാഹ്യമായ ചികിത്സകൾക്ക് തേൻ മികച്ചതാണെന്നും അറിയപ്പെടുന്നു. ഇത് ചർമ്മത്തെ മൃദുവാക്കി നിലനിർത്തുന്നു. കാൽമുട്ടുകൾ പോലുള്ള ഇരുണ്ട ഭാഗങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുഷ്ക നാരങ്ങ നീരും ചെറുപയർ പൊടിയും ഉപയോഗിക്കുന്നു. ഇരുണ്ട ഭാഗങ്ങളിൽ ചർമ്മത്തിന്റെ നിറം ലഘൂകരിക്കാൻ ഇത് സഹായിക്കും. ചർമ്മ സംരക്ഷണം പോലെ തന്നെ പ്രധാനമാണ് മുടി സംരക്ഷണവും എന്നും അനുഷ്ക പറയുന്നു. മുടിയുടെ ആരോഗ്യവും തിളക്കവും നിലനിർത്താൻ താരം വ്യത്യസ്ത തരം എണ്ണകൾ ഉപയോഗിക്കുന്നു. ഒലിവ് ഓയിൽ, ആവണക്കെണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ എന്നിവയാണവ. ഈ എണ്ണകൾ മുടിയുടെ ആഴത്തിലിറങ്ങി മുടി വളരാൻ സഹായിക്കുന്നു. ഈ എണ്ണകൾ വേരുകൾ ശക്തിപ്പെടുത്തുകയും മുടിക്ക് ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. ഇതോടൊപ്പം ഭക്ഷണത്തിൽ പച്ചക്കറികളുടെ കൂട്ടത്തിൽ ധാരാളം നാരുകൾ ഉൾപ്പെടുത്താൻ താരം ശ്രദ്ധിക്കുന്നു. അനുഷ്കയുടെ എല്ലാ പ്രധാന ഭക്ഷണങ്ങളിലും പച്ചക്കറികളുടെ ഒരു ഭാഗമുണ്ടായിരിക്കും. വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണങ്ങൾക്കാണ് താരം മുൻഗണന നൽകുന്നത്. വളരെ എണ്ണമയമുള്ളതും സംസ്കരിച്ചതുമായ ഭക്ഷണം അനുഷ്ക കഴിക്കാറില്ല. പഞ്ചസാരയും ശുദ്ധീകരിച്ച മൈദയും കഴിക്കുന്നത് വളരെ കുറവാണ്. കൂടാതെ ചെറുപ്പം മുതലേ യോഗ താരം പരിശീലിക്കാറുണ്ട്. സിനിമയിലെത്തിയതിനു ശേഷം തന്റെ സ്റ്റാമിന ലെവൽ മെച്ചപ്പെടണമെന്ന് താരം ഉറപ്പിച്ചിരുന്നു. അതിനാൽ യോഗ സെഷന് ശേഷം ദിവസവും 30 മിനിറ്റ് വർക്കൗട്ടും ചെയ്യാറുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.